Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ആവിയിൽ വേവിച്ചിട്ടെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ ഈ ഒരു പലഹാരം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നന്നായി പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ക്യാരറ്റും പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയാണെങ്കിലും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അട തന്നെയാണിത്. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി ഒട്ടും സമയം കളയാതെ നമ്മുടെ സ്പെഷ്യൽ അട ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ള കാഷ്യൂ നട്ട്സാണ് ചേർക്കുന്നത്. അതുപോലെ ഈ ഒരു നട്ട്സിൻ്റെ അളവ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ തന്നെ ചെയ്യാം. ഇനി ഇതിലേക്ക് അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കിസ്മിസും കൂടെ ചേർക്കുന്നുണ്ട്, ഉണക്കമുന്തിരിയും കൂടെ. അപ്പോൾ അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുന്തിരിയൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് വീർത്ത് വരുമ്പം നമുക്കിത് പാനിൽ നിന്ന് കോരി മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനകത്ത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂ നട്ട്സും കിസ്മിസും മാത്രമേ ചേർത്തിട്ടുള്ളൂ എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം മാറ്റിയതിന് ശേഷം അതേ ഒരു നെയ്യിലേക്ക് തന്നെ ഒരു കപ്പോളം ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റാണ്. അത്യാവശ്യം വലിയൊരു ക്യാരറ്റാണെങ്കിൽ ഒരു ക്യാരറ്റ് മതി, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ആ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു നെയ്യിൽ കിടന്നിട്ട് ഈ ഒരു ക്യാരറ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നല്ല ഫ്ലേവറായിരിക്കും ഉണ്ടാവുക. ഇനി ഒരു മിനിറ്റ് നമുക്ക് ക്യാരറ്റ് ഇതുപോലെ നന്നായി വഴറ്റി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ നന്നായി പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു നേന്ത്രപ്പഴം തന്നെയാണ്. അത് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പസമയം ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പഴം പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ദേ പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു അര കപ്പോളം തേങ്ങ ചിരവിയതും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു തേങ്ങയും നമുക്ക് ഈ ഒരു കൂട്ടിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു തേങ്ങയുടെയും കൂടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നെയ്യ് ഈ ഒരു സമയത്ത് പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ ചേർത്ത ആ ഒരു നെയ്യ് തന്നെ മതി.
ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഈ ഒരു തേങ്ങയുടെയും പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മധുരമാണ് ചേർക്കേണ്ടത്. അപ്പോൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം നമുക്കിനി എത്ര ഇതിലേക്ക് ആഡ് ചെയ്യണം എന്ന് നോക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. അത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ല മധുരമുള്ള പഴമായതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഇനിയിപ്പോൾ ശർക്കര പൊടിയായിട്ട് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യൂബായിട്ടുള്ള ശർക്കര എടുത്തിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം ആ ഒരു പാനി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു ശർക്കരയും പഴവും തേങ്ങയും ക്യാരറ്റൊക്കെ ആയിട്ട് ഇതുപോലെ കമ്പൈൻഡായിട്ട് വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഈ ഒരു കൂട്ട് മറ്റൊരു ബൗളിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഈ ഒരു കൂട്ട് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ലഡുവൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉരുട്ടിയെടുക്കണമെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അത് ഒരു കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ ഈ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അട ഉണ്ടാക്കാനുള്ള ആ ഒരു കൂട്ട് റെഡിയാക്കണം. അപ്പോൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ടും വെള്ളം ഒഴിക്കരുത്. ഞാനിപ്പോൾ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ആദ്യം മുഴുവൻ ഒഴിക്കുന്നില്ല, കുറേശ്ശെയായിട്ട് നോക്കി നോക്കി മാത്രം ഒഴിക്കുക. കാരണം വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബാറ്റർ എന്ന് പറയുന്നത് വല്ലാണ്ട് ലൂസായി പോവരുത്, എന്നാൽ വല്ലാണ്ട് തിക്കായും പോവരുത്. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ആ ഒരു ഒരു കപ്പ് വെള്ളവും മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. കാരണം ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തുകൊണ്ട് തന്നെ അത്രയും വെള്ളം ആവശ്യമായിട്ട് വരും. പിന്നെ പഴവും ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇത്രയും വെള്ളം തന്നെ വരും. എന്നിരുന്നാലും നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. കാരണം ഓരോരുത്തർ എടുക്കുന്ന ഗോതമ്പ് പൊടിയുടെ അളവിന് മാറ്റം ഉണ്ടാവും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ അടയുടെ മാവിരിക്കാനായിട്ട്. ഇനി ഇതുപോലെ ഒരു വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്പൂൺ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി, കാരണം ഇത് കുറച്ച് തിക്കായിട്ടുള്ള മാവാണല്ലോ, കുറച്ച് സ്റ്റിക്കിയുമാണ്. അപ്പോൾ സ്പൂൺ വെച്ച് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇല ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇനി നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കിയതിന് ശേഷം മോൾ വശവും കൂടെ മടക്കി നമുക്ക് അട റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. കുറച്ചുകൂടെ വലിയ വാഴയിലയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. നമുക്ക് മടക്കിയെടുക്കുമ്പം ഒട്ടും തന്നെ ടെൻഷൻ ഇല്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇലയൊക്കെ കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ചെറുതായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അടകളായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു പത്തെണ്ണമൊക്കെ തന്നെ ഈ ഒരു വലുപ്പത്തിനുള്ള അട റെഡിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നോർമലി അടയൊക്കെ തന്നെ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കുമ്പം ശരിക്കും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാം അടയും ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ അടകളെല്ലാം ഷേപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലുള്ള ഓട്ടത്തട്ടിലേക്ക് വെച്ചിട്ട് ഞാൻ എല്ലാം നിരത്തി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ആവിയേറ്റി എടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ വെച്ച് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഓട്ടത്തട്ടുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് എല്ലാം നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി തിളച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു തട്ട് ഇറക്കി വെച്ച് ഇനി അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ അധികം വേവാനായിട്ടൊന്നുമില്ല, ആ ഒരു ഗോതമ്പ് പൊടി മാത്രമേ വേവാനായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ പത്ത് മിനിറ്റ് തന്നെ ധാരാളം മതിയാവും. അപ്പോൾ ഈ ഒരു അടയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. ഒന്നാമത് വാഴയിലയിൽ വേവുന്നത്, അതുപോലെ തന്നെ ക്യാരറ്റും പഴവും തേങ്ങയും ഒക്കെ നെയ്യിൽ വഴറ്റിയിട്ടുള്ള ആ ഒരു ഫ്ലേവറും ഒക്കെ കൂടെ ആകുമ്പോഴേക്കും ശരിക്കും നമുക്കത് വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് അതിനടുത്ത് കഴിച്ചാൽ മതി എന്നൊരു ഫീലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണിത്. ഇത് കണ്ടില്ലേ, ഇല തുറക്കുമ്പം ഇലയിൽ ഒട്ടും ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിലേക്ക് വരുന്നില്ല. ആ ഒരു വാഴയിലയിൽ സ്റ്റീം ചെയ്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു അടയ്ക്ക്. അതുപോലെ ഇത് നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഉണ്ടാവുക. ക്യാരറ്റൊക്കെ കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതുപോലെ അട ഉണ്ടാക്കുമ്പം അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയുമാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇലയിൽ നിന്നെടുത്ത് കൈ പിടിച്ച് കഴിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും ചൂടാണ്. പക്ഷേ ആ ഒരു ഫ്ലേവറൊക്കെ കൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ കഴിക്കാനും തോന്നിയുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇലയിൽ നിന്ന് തന്നെ ഒന്ന് നുള്ളിയെടുത്ത് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും നമുക്ക് എത്ര കഴിച്ചാലും മതിവരാത്ത പലഹാരം എന്നൊക്കെ പറയാം ഈ ഒരു ഇതുപോലുള്ളൊരു അടയ്ക്ക്. ഇനി കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇലയിൽ നിന്ന് ശരിക്കും വിടുത്തിയെടുത്തിട്ടും മുറിച്ചൊന്ന് കഴിക്കാനും പറ്റും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ അടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.